ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ നമ്മൾ യാത്രയാവുകയാണ്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഉപവാസത്തിൻ്റെയും നല്ല ചൈതന്യം നമ്മളിൽ രൂപപ്പെടുന്ന മനോഹരമായ പുണ്യദിനങ്ങൾ. തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ കൃപാഭിഷേകം ചെമ്പേരി ബൈബിൾ കൺവെൻഷൻ മാർച്ച് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച മുതൽ മാർച്ച് പതിനാറ് ഞായറാഴ്ച വരെ ചെമ്പേരി ബസിലിക്ക മൈതാനിയിൽ നടത്തപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ പ്രത്യാശ പകരുന്ന, കൃപയുടെ അഭിഷേകമാരി വർഷിക്കുന്ന, വലിയ പരിശുദ്ധാത്മ നിറവ് ലഭിക്കുന്ന ഈ കൃപാഭിഷേകം ചെമ്പേരി ബൈബിൾ കൺവെൻഷനിലേക്ക് ഏറെ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ.
വളരെ പ്രത്യേകമായ എല്ലാ യുവജനങ്ങളും നമുക്ക് അതിരൂപതയൊരുക്കുന്ന വലിയൊരു അവസരമാണ്. വലിയൊരു ജനക്കൂട്ടത്തിനിടയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന് സ്തുതി പാടുവാൻ, അങ്ങനെ ദൈവനാമത്തെ ഏറ്റുപറയുന്നവരായി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള വലിയൊരവസരം ഈ കൃപാഭിഷേകം ചെമ്പേരി ബൈബിൾ കൺവെൻഷൻ തലശ്ശേരി അതിരൂപത ഒരു പുതിയ ചുവടുവെപ്പ് നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കുചേരാം.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി ദാഹിച്ചു നിന്നെ ഞാൻ
പ്രാർത്ഥനയുടെ മന്ത്രങ്ങളുമായി, പ്രത്യാശയുടെ പ്രാർത്ഥനകളുമായി നമ്മുടെ ജീവിതത്തിൻ്റെ നിരവധി ആവശ്യങ്ങളോട് ചേർത്ത് വെച്ച് ദൈവസന്നിധിയിൽ സ്തുതി പാടുവാൻ ഈ അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താം. അതിനാൽ എല്ലാവരെയും മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച മുതൽ മാർച്ച് പതിനാറ് ഞായറാഴ്ച വരെ ചെമ്പേരിയുടെ മണ്ണിലേക്ക്, പരിശുദ്ധ അമ്മയുടെ സവിധത്തിലേക്ക് ഈ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷനിൽ പങ്കുചേരുവാൻ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. യുവജനങ്ങൾക്ക് കൂടുതൽ ഉണർവും ജീവിതത്തിൽ പുതുപ്രതീക്ഷകളും ജീവിതത്തിൽ പുതുദർശനങ്ങളും ലഭിക്കുന്ന നല്ലൊരവസരമായി ഈ കൃപാഭിഷേകം ചെമ്പേരി ബൈബിൾ കൺവെൻഷൻ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ, തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെയുള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം.